മാർബിൾ കട്ട് ചെയ്യുന്ന സ്ഥലമുണ്ടത്. മാർബിൾ ഗ്രാനൈറ്റ് കട്ട് ചെയ്യുന്ന സ്ഥലമാണ്. കട്ട് ചെയ്താണ്ട് വലിയ ഇതാണ് വലിയ പീസ് ഉണ്ടാ. ആ പീസ് നമ്മളെന്താണ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ ഓരോരോ സെക്ഷൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് കാണാൻ കഴിയും എന്തൊക്കെയാ ഏതൊക്കെയാ എന്തൊക്കെയാണ്. ഫുള്ള് അതിനായിട്ടൊരു ഏരിയ ആണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ എന്നെ ക്ഷണിക്കലുണ്ട് വരാൻ വേണ്ടി. ഇൻഷാല്ലാ പിന്നീട് ഒരിക്കൽ വരാം. അതിന്റെ ഏരിയ ആണ്. അതിന്റെ അതിന്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ്. അതാണ് അതിന്റെ വേസ്റ്റുകളാണ്. അതിന്റെ പൊട്ടുകല്ല് കാര്യങ്ങൾ, വൈറ്റ് വൈറ്റിന്റെ വേസ്റ്റ് എങ്ങനെ കയറ്റി ഓരോരോ ആവശ്യത്തിന്. അങ്ങനെ ആയിരക്കണക്കിന് ഫാക്ടറികളായിട്ട് ഇവിടെ ഈ മാർബിൾ കട്ട് ചെയ്ത മലകളൊക്കെ ഇവിടെ ലോകം കാണാൻ പറ്റും.